നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. അഷ്ടദ്രവ്യ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി ബിജു നാരായണൻ നമ്പൂതിരി, ശ്രീകാന്ത് നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഗണേശോത്സവത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 12 വരെ പൂജകൾ നടക്കും. സെപ്റ്റംബർ 12 വ്യാഴാഴ്ച വൈകിട്ട് 4-ന് ക്ഷേത്രത്തിൽ നിന്നും മൂവാറ്റുപുഴ ത്രിവേണി സംഗമത്തിലേക്ക് വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര നടക്കും. കൂത്താട്ടുകുളം ഗണേശോത്സവ സമിതി രക്ഷാധികാരികളായ R Shyamdas, PC Ajayaghosh, D Raju, KR Soman, Sreejith Narayanan, Raju KA, S Jayachandran, NR Sreekumar, KP Ranjith, Nikhil Shaji, Pradeep Bhaskar, Harish K, Manoj S എന്നിവർ ക്ഷേത്രം ഭാരവാഹികളായ KB Soman, PS Gunasekharan, Bindu VN തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്തേ. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ലോകമെങ്ങും ഹൈന്ദവരായിട്ടുള്ള മുഴുവൻ ആളുകളും തങ്ങളുടെ ഇഷ്ടദേവൻ, അതായത് വിഘ്നങ്ങളെ ഹരിക്കുന്നതിനും ഏതൊരു സൽപ്രവൃത്തിയും ആരംഭിക്കുന്നതിനു മുമ്പ് പൂജിക്കുന്നതുമായ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിനു വേണ്ടി പ്രത്യേകമായ പൂജകൾ ചെയ്യുന്ന ദിവസമാണ്. കൂത്താട്ടുകുളത്ത് ഗണേശോത്സവ സമിതിയുടെയും ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് വിനായക ചതുർത്ഥി ദിവസം പ്രത്യക്ഷമായിട്ട് ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചുകൊണ്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
കൂത്താട്ടുകുളം ഗണേശോത്സവ സമിതി രക്ഷാധികാരികളായ R Shyamdas, PC Ajayaghosh, D Raju, KR Soman, Sreejith Narayanan, Raju KA, S Jayachandran, NR Sreekumar, KP Ranjith, Nikhil Shaji, Pradeep Bhaskar, Harish K Manoj, KB Soman, PS Gunasekharan, Bindu VN തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച് ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം ഭംഗിയായിട്ട് നടത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിമജ്ജനം നമുക്ക് 12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആണ് സമർപ്പണം വെച്ചിരിക്കുക.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.